ഇവിടുത്തെ സാധാരണ സി പി എം പ്രവർത്തകരും ആലോചിക്കണം. നിങ്ങളുടെ നേതാക്കന്മാർ തന്നെ തോട്ടിൽ കളയാൻ പറഞ്ഞ പെട്ടിയുടെ കഥ ഉൾപ്പെടെ അവർക്ക് പറയേണ്ടി വരുന്നത്. എന്നിട്ട് നമ്മുടെ ഗോവിന്ദ മാഷ് ചിരിച്ചുകൊണ്ട് പറയാം, അതിന്റെ പിന്നിലും ഷാഫി പറമ്പിൽ തന്നെ. എനിക്കതാണല്ലോ പണി, രാത്രി പന്ത്രണ്ടര മണിക്ക് ഈ നമ്മുടെ നേതാക്കന്മാരുടെ റൂമിലേക്ക് പോലീസിന്. അല്ല, ഞാൻ വേറെ തരത്തിൽ ആലോചിക്കുക, ഞാൻ ഇത്ര ശക്തിയുള്ള ആളാണ് ചേച്ചി, അതൊന്നും ആലോചിച്ച് നോക്കമ്മ. എനിക്ക് ഇത്രയും ശക്തിയുണ്ടോ? ഞാൻ വിചാരിച്ച പോലീസ് ഇറങ്ങുന്നു, ഞാൻ വിചാരിച്ച എ എ റഹീം ഇറങ്ങുന്നു, ഞാൻ വിചാരിച്ച ടി വി രാജേഷ് ഇറങ്ങുന്നു, ഞാൻ വിചാരിച്ച വിജിൻ എം എൽ എ ഇറങ്ങുന്നു, ഇവരൊക്കെ ഡാൻസ് കളിക്കുന്നു, ഇവരൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടാണോ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്? എന്നാ പിന്നെ ആ മുഖ്യമന്ത്രിനെയൊക്കെ മാറ്റിയിട്ട് ആഭ്യന്തരമന്ത്രിനെയൊക്കെ മാറ്റി എന്നെ അവിടെ വെച്ചാൽ പോരെ, ഞാൻ പറഞ്ഞ ഇവരെല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ടെങ്കിൽ എന്തൊക്കെയാ നമുക്കെതിരെ പറയുന്നത്? ഞാൻ വേറെ കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളിപ്പോ മൂന്ന് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തിട്ട് എന്നെ ജയിപ്പിച്ചു. ഏതെങ്കിലും തെരഞ്ഞെടുപ്പിനോട് അടുപ്പിച്ചിട്ട് ഒരു നീല പെട്ടിയും കൊണ്ടുവന്നിട്ട് അത് തുറന്നിട്ട് ഒരു കെട്ട് ഇവിടെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ടാണോ നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്തിട്ടുള്ളത്? ആണോ? ഇന്നേ വരെ ഒരു നയാ പൈസ ഞാൻ തന്നിട്ടോ നിങ്ങൾ മേടിച്ചിട്ടോ ആണോ ഇവിടുത്തെ വോട്ടെടുപ്പ് നടന്നിട്ടുള്ളത്? സത്യസന്ധമായിട്ട് പറ, ആണോ? അല്ല. പിന്നെ പറയുന്നത് സ്പിരിറ്റ് കടത്തിയത് നമ്മളാണെന്നാണ് ലാസ്റ്റ് പറയുന്നത്.